നമ്മളിന്ന് അയല ഇതാ നല്ല കുറച്ച് വലിയ അയല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു നാല് അയലയുണ്ട്. ഇത് നമ്മൾ മുരിങ്ങക്കായും പച്ചമുളകും ഇട്ടിട്ട് മുളക് കറി വെക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ തേങ്ങ അരച്ചിട്ടല്ലേ സാധാരണ മുരിങ്ങക്കായൊക്കെ ഇട്ട് വെക്കാറുള്ളത്. ഇത് നമ്മൾ മുരിങ്ങക്കായ ഇട്ടിട്ട് ഇതിനെ ഒന്ന് മുളക് കറി വെക്കാൻ പോകും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പം നമ്മൾ നമ്മുടെ അയിലയെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ മുളക് കറിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയായിരിക്കും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാവുക. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കടുകാണ് കേട്ടോ. അപ്പം നമ്മുടെ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. നമ്മൾ മുളക് കറിക്കൊക്കെ എപ്പോഴും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആണ് നമ്മൾ നന്നായിട്ട് ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാനതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. ഏകദേശം അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമ്മൾ അതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി. നമ്മൾ ഇത് എരിവിന് മാത്രമായിട്ട് ചേർക്കുന്നുള്ളൂ. നമ്മൾ കളറിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളകും മസാലയും ഒക്കെ ചേർക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. നിങ്ങളുടെ എരിവിനും കളറിനും അനുസരിച്ചാണ് നമ്മളതിന് ചേർക്കുന്നത്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം, കുറച്ച് ഉലുവാപ്പൊടി. ഇനി നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ എപ്പോഴും നമ്മൾ മീൻകറിക്കൊക്കെ മല്ലി വളരെ കുറവായിട്ടാണ് ചേർക്കാറുള്ളത് കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ മസാല ഒന്ന് പച്ചപ്പ് മാറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ മുളകിൻ്റെയും മല്ലിയുടെയൊക്കെ പച്ച മണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച ആ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി നമ്മളൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ അതിനകത്ത് പുളിയും കൂടി ഇട്ട് കൊടുക്കാം. പുളിയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് മീനൊക്കെ ഇടുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ പുളി നന്നായിട്ടൊന്ന് തിളച്ച് പുളിപ്പൊക്കെ ഒന്ന് ഇറങ്ങും. ഇനി നമ്മൾ ഒരു ഒരു പച്ചമുളക് കേട്ടോ, നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഒരു പച്ചമുളക് ചേർക്കുന്നത്. നമുക്ക് ആ ഒരു പച്ചമുളക് ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളല്ലാതെ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന മുളകാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ചേർക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ കളർ മുളകാണ് കേട്ടോ, ഭയങ്കര എരിവുള്ള മുളകാണ്. അപ്പോൾ നമ്മൾ ഒരെണ്ണേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചെറിയ തീയിലിട്ടേക്കാം. നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അതിന് ശേഷം മാത്രമേ നമ്മൾ മുരിങ്ങക്കായും നമ്മുടെ മീനും മീനും ഇട്ട് കൊടുക്കത്തുള്ളൂ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പം നമ്മുടെ കറി തിളച്ചോന്നൊന്ന് നോക്കാം. അതാ നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ തലയൊന്നും കളഞ്ഞിട്ടില്ല. എനിക്ക് മീനിൻ്റെ തലയൊക്കെ കഴിക്കാൻ വലിയ ഇഷ്ടം കേട്ടോ. ഞാനത് കളഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ മീനെല്ലാം ഒന്ന് പറക്കിയിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ മുരിങ്ങക്കായും കൂടി അങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇവിടെ കുറച്ച് വലുതായിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ സാമ്പാറിലിടുന്നതിനേക്കാളും കുറച്ചും കൂടി വലിയ കഷ്ണമായിട്ടാണ് നീളത്തിലാണ് നമ്മൾ നമ്മുടെ മുരിങ്ങക്ക നമ്മുടെ മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് ഒന്ന് ഇളക്കി ഒന്ന് നമ്മുടെ കറിയുടെ അടിയിലേക്ക് ആക്കിയിട്ട് ഒന്ന് എല്ലാം ഒന്ന് കറിയിലൊന്ന് കുതിർന്ന് നിൽക്കുന്ന പോലെ ആക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ചെറിയ തീയിൽ മതി കേട്ടോ. നമ്മുടെ ചട്ടിക്ക് നല്ല ചൂടായിരിക്കും. അപ്പോൾ ചെറിയ തീയിൽ വെള്ളം എല്ലാം വറ്റി പോകാതെ തന്നെ നമുക്ക് നമ്മുടെ മീനും മുരിങ്ങക്കായും വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് ചെറിയ തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മീൻകറി ഒന്ന് തുറന്ന് നോക്കാം. നമ്മളൊന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതേ നോക്ക്, നന്നായിട്ട് പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. കറക്റ്റ് ഉപ്പും പുളിയും ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും ആയിട്ടുണ്ട്. നമ്മളിനി കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം വെളിച്ചെണ്ണയിലാണ് നമ്മളെല്ലാം ചെയ്തിരിക്കുന്നതെങ്കിലും നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉടനെ ഇളക്കമൊന്നും വേണ്ട, നമുക്കൊന്ന് അടച്ച് വെക്കണം. ആ അടച്ച ആവിയിൽ ആ വെളിച്ചെണ്ണയുടെ മണമെല്ലാം അതിൽ പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് തണുത്തതിന് ശേഷം, മീൻകറി എപ്പോഴും തണുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. എന്നാലേ നമുക്ക് അതിൻ്റെ സൂപ്പർ ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മീൻകറി വെളിച്ചെണ്ണയും കറിവേപ്പിലേക്ക് ഇട്ട് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കണ്ടോ, ഇതേ നോക്കിയേ, ഇത് സൂപ്പറായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നമുക്ക് തേങ്ങ അരയ്ക്കാതെ തന്നെ മുരിങ്ങക്കായ ഇട്ടിട്ട് ഇതുപോലെ നമുക്ക് ഇത് ഉണ്ടാക്കി കറി ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇത് കണ്ടോ, നല്ല കളറായിട്ടുണ്ട് കേട്ടോ. ഫോണിൽ ഇങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. ലൈറ്റ് ഓഫാക്കുമ്പോൾ കണ്ടോ ഈ കളറ്, ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ ഇങ്ങനെ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിനോടൊപ്പം കപ്പയ്ക്കൊക്കെ ഒപ്പം കഴിക്കാനാണ് കേട്ടോ ഇത് ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോസുമായി നമുക്ക് ഇനിയും കാണാം.